നമസ്കാരം. നാളെ മുപ്പട്ട് വെള്ളിയും പഞ്ചമി തിഥിയും ചേർന്ന് വരുന്ന അതിവിശേഷ ദിനമാണ്. ദേവീപ്രീതികരമായ വെള്ളിയാഴ്ച വാരാഹി ദേവിക്ക് ഏറ്റവും പ്രധാനമായ പഞ്ചമി തിഥി കൂടി വരുന്നതിനാൽ വാരാഹി ദേവിയെ ഭജിക്കാൻ ഉത്തമമായ ദിനമാണിത്. ഈ ദിവസം ജപിക്കാവുന്ന അതിവിശേഷമായ മന്ത്രമാണ് ഇന്ന് പറയുന്നത്. സപ്തമാതാക്കളിൽ പ്രധാനിയാണ് ക്ഷിപ്രഫല പ്രസാദിനിയായ വാരാഹി ദേവി. എത്ര നടക്കില്ല എന്ന് കരുതിയ കാര്യങ്ങളും നടക്കാൻ ദേവിയുടെ അനുഗ്രഹം കൊണ്ട് സാധിക്കും. മനമുറച്ച ഭക്തിയാണ് ദേവിക്ക് പ്രധാനം. ശരിയായ നല്ല കാര്യങ്ങൾക്കും മാന്യമായ കാര്യങ്ങൾക്കുമൊക്കെയായി മാത്രം ദേവിയെ ഭജിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ധനുമാസത്തിലെ കൃഷ്ണപക്ഷ പഞ്ചമിയും മുപ്പട്ട് വെള്ളിയും ഒന്നിച്ചു വരുന്ന പുണ്യദിനമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്. പത്തൊമ്പതാം തീയതി വ്യാഴാഴ്ച പകൽ പത്ത് രണ്ടിന് തുടങ്ങി ഇരുപതാം തീയതി വെള്ളിയാഴ്ച പകൽ പത്ത് നാൽപ്പത്തിയൊൻപത് വരെയാണ് തിഥി വരുന്നത്. ആയതിനാൽ തന്നെ വ്യാഴാഴ്ച സന്ധ്യയ്ക്ക് ശേഷവും വെള്ളിയാഴ്ചയും വാരാഹി ദേവിയെ ഭജിക്കാൻ ഏറെ വിശേഷമാണ്. ശക്തിക്ക് അധിപതിയായ ദേവി ഉലക്ക, വാൾ, മണി എന്നിവ ധരിക്കുന്നു. കാട്ടുപന്നിയുടെ മുഖവും സൗന്ദര്യമുള്ള യുവതിയുടെ ശരീരവുമുള്ള ദേവിയെ നാല്, എട്ട്, പതിനാറ് എന്നിങ്ങനെ കൈകളോടുകൂടിയ രൂപത്തിൽ കാണാനാകുന്നു. പഞ്ചമി, പൗർണമി, അമാവാസി, വെള്ളി, ചൊവ്വ, ശനി ദിവസങ്ങളാണ് ദേവിക്ക് ഏറ്റവും പ്രധാനം. ഭക്തർക്ക് അതിവേഗം വശപ്പെടുന്ന അത്യുഗ്ര ശക്തിയുള്ള ഈ ദേവിയെ പ്രധാനമായും രാത്രികാലത്താണ് ആരാധിക്കുന്നത്. ഭയം, ദുരിതം, തടസ്സങ്ങൾ എന്നിവ നേരിടുന്നവർക്ക് എപ്പോഴും അഭയമാണ് വാരാഹി ദേവി. ശത്രുദോഷവും ഭയാശങ്കകളും മാറ്റി ദേവി ഭക്തരെ കാക്കുന്നു. ദേവിയെ പല പേരുകളിൽ വിളിക്കപ്പെടുന്നു. ശ്രീ ലളിതോപാഖ്യാനത്തിൽ പറയുന്ന ദേവിയുടെ പന്ത്രണ്ട് ദിവ്യനാമങ്ങളാണ് ദ്വാദശനാമങ്ങൾ. ശ്രീ വരാഹി ദേവിയുടെ ദ്വാദശനാമങ്ങൾ നിത്യേന ചൊല്ലി ഭജിക്കുന്നത് അത്യുത്തമമാണ്. ദേവിക്ക് വിശേഷമായ ദിനങ്ങളിൽ ജപിക്കുന്നത് ക്ഷിപ്രഫലസിദ്ധിയും നൽകുന്നു. ദേവിയുടെ ധ്യാന മന്ത്രവും ദ്വാദശനാമവുമാണ് ഇനി പറയുന്നത്. ശ്രീ വരാഹി ധ്യാനം. മുസലാസില സത്കണ്ഠ ഹലോധ്യത്കരപങ്കജം ഗദാവരദ സംയുക്താം വാരാഹീം നീരദപ്രദാം. ശ്രീ വരാഹി ദ്വാദശനാമം. പഞ്ചമീ ദണ്ഡനാഥാ ച സങ്കേതാ സമയേശ്വരി തഥാ സമയസങ്കേത വാരാഹി പോത്രിണി ശിവ വാർത്താളീ ച മഹാസേന പ്യജ്ഞാ ചക്രേശ്വരി തഥാ അരിഗ്നി ചേതി സംപ്രോക്തം നാമ ദ്വാദശകം മുനേ.
പഞ്ചമി, ദണ്ഡനാഥ, സങ്കേത, സമയേശ്വരി, സമയസങ്കേത, വാരാഹി, പോത്രിണി, ശിവ, വാർത്താളി, മഹാസേന, ആജ്ഞാചക്രേശ്വരി, അരിഗ്നി എന്നിവയാണ് ദേവിയുടെ പന്ത്രണ്ട് നാമങ്ങൾ. ഈ നാമങ്ങൾ നിത്യവും ചൊല്ലുന്നവർക്കു ചുറ്റും ഒരു കവചം പോലെ ദേവി കുടികൊള്ളുകയും അവരെ സർവ ആപത്തുകളിൽ നിന്നും രക്ഷിക്കുകയും ചെയ്യുന്നു. ത്രികാലസന്ധ്യകളിലും ദേവീനാമങ്ങൾ ജപിക്കാവുന്നതാണ്. പൂർണ്ണ ഭക്തിയോടെ ദേവിയെ ഭജിക്കുന്ന ഏവർക്കും ദേവീ കടാക്ഷം സിദ്ധിക്കട്ടെ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യൂ. നന്ദി, നമസ്കാരം.